ചെറുപ്പത്തിൽ ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താ മോനെ നിനക്ക് ആവേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ചിലപ്പോൾ പൈലറ്റ് ആവണമെന്ന് പറയും. പക്ഷെ നമ്മൾ ഇതിന ഇതിനകത്ത് ഇറങ്ങണേക്കാട്ടിലും മുമ്പ് നമ്മുടെ മെഡിക്കൽസ് should be done.
Okay.
അതിന് വലിയ ചിലവൊന്നുമില്ല. നമുക്ക് ആന മേടിക്കുന്നതിനാട്ടിലും മുമ്പ് ചങ്ങല മേടിക്കണ പോലത്തെ ഒരു കാര്യമാണ്. You get your medicals done, class one medical, class two medical. ഇത് പാസ്സായതിനു ശേഷം what I would say is clear your ground subjects. D G C എയുടെ എക്സാംസ് ഉണ്ട്, ഫോർ ഫൈവ് സബ്ജക്ട്സ് ഉണ്ട്, അത് പാസ്സാവുക. അതിനുശേഷം you get an idea, ഇത് എന്താ സംഭവം എന്ന് മനസ്സിലാവും. Then you get into flying. അതാണ്, that is a major cost. ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ if you want become a pilot, you do your medicals, you do your ground subjects, ground aviation navigation, aviation meteorology, aviation radio aids, instruments, regulations, ഈ സബ്ജക്ട്സ് ഒക്കെ പാസ്സായതിനു ശേഷം you go for flying. ഇത് പാസ് ആവാൻ പറ്റ പറ്റാണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് പാസ്സായതിനു ശേഷം നമ്മൾ ഇത്രയും എമൗണ്ട് ഇതിനകത്ത് ഇട്ടാൽ മതി. So that's I would that's what I would say. Plus you should have a budget of, I would say right now, from nothing to getting a job of a pilot, you should have minimum seventy five lakhs covering all the cost.
okay. അത് ഇന്ത്യയിലൊക്കെ പഠിക്കണമെങ്കിൽ പിന്നെ എക്സ്പെൻസീവ് ആവില്ലേ? അല്ല, ആണോ? ഈ മതി.
I would say seventy five lakhs അബ്രോഡ് ആണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും സെയിം.
ആണല്ലേ?
ഇന്ത്യയിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ India has got very limited infrastructure.
ഉം.
അപ്പോൾ ടൈം കൂടുതൽ പിടിക്കും. അപ്പോൾ in aviation we generally, among our people we say, in our fraternity we say, you should be at the right place at the right time.